നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചുവെങ്കിലും രാജ്യത്ത് ഉടനീളം ഭീകരർക്കായുള്ള പരിശോധനകൾ അവസാനിച്ചിട്ടില്ല എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗുജറാത്ത് പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള നാല് തീവ്രവാദികൾ ഗുജറാത്തിൽ അറസ്റ്റിലായത്. മുഹമ്മദ് ഷെയ്ഖ്, ഫർദീൻ ഷെയ്ഖ്, സൈഫുള്ള ഖുറേഷി, ഷീസൺ അലി എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായവരിൽ ഒരാൾക്ക് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട രേഖകൾ പോലും ഉണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. വ്യാജ നോട്ട് റാക്കറ്റുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിലായ നാലംഗ സംഘം അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി കണ്ടെത്തിയതോടെയാണ് പിടിവീണത്. ഗുജറാത്ത്, ദില്ലി, ഉത്തർപ്രദേശ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ നാല് നഗരങ്ങളിൽ നിന്ന് അൽ ഖ്വയ്ദയുടെ ഭീകര സംഘടനയിലെ നാല് അംഗങ്ങളെയാണ് ബുധനാഴ്ച അറസ്റ്റ് ചെയ്തത്. ഈ മാസം ജൂൺ പത്തിന് അഞ്ച് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും അനുബന്ധ അക്കൗണ്ടുകളിലും രാജ്യത്തിനെതിരെ തെറ്റായതും പ്രകോപനം സൃഷ്ടിക്കുന്നതുമായ പ്രസ്താവനകൾ പ്രചരിപ്പിക്കുന്നതിനും പ്രാദേശിക യുവാക്കളെ തീവ്രവാദ സംഘടനയിലേക്കും അവരുടെ തീവ്രവാദ അനുയായികളിലേക്കും ആകർഷിക്കുന്നതിനും അശാന്തിയും അതോടൊപ്പം തന്നെ തീവ്രവാദ പ്രവണതകളും പ്രചരിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ടെന്ന് A T S deputy superintendent of police പറയുന്നുണ്ട്. അവർ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഡെപ്യൂട്ടി അതായത് എ ടി എസിന്റെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് അർഷ് ഉപാധ്യായക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എ ടി എസും ഗുജറാത്ത് പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരർ പിടിയിലായത്. വ്യാജ കറൻസി റാക്കറ്റ് നടത്തുന്നതിലും സോഷ്യൽ മീഡിയയിലും സംശയാസ്പദമായ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് ഭീകര സംഘടനയുടെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിലും ഇവർ നാലു പേരും പങ്കാളിയാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തീവ്രവാദികൾ ആശയവിനിമയം നടത്തുന്നതിന്റെ എല്ലാ തെളിവുകളും ഇല്ലാതാക്കുന്നതിനായി ഇവർ ഓട്ടോ ഡിലീറ്റ് ആപ്ലിക്കേഷനുകളും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തം. നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ട് എന്ന് എ ടി എസ് സംശയമുള്ളതിനാൽ ഇവർ നിരീക്ഷണത്തിലാണ്. എ ടി എസിന് അതായത് എ ടി എസിന്റെ ഡി എസ് പിക്ക് ലഭിച്ച സംശയാസ്പദമായ അഞ്ച് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളെ കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷനിലാണ് പ്രതികൾ വലയിലായത്. ഒരു സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ പരിശോധന നടത്തുകയായിരുന്നു. ഭാരതത്തിന്റെ ജനാധിപത്യ രീതി തകർക്കുക എന്ന ലക്ഷ്യവും രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മതപരമായ രേഖകൾ ഇവർ പങ്കുവെക്കുകയായിരുന്നു. ഈ നാല് പ്രവർത്തകരുമായി വളരെ കാലമായി ബന്ധമുള്ള അൽ ഖ്വയ്ദ എന്ന നിരോധിത തീവ്രവാദ സംഘടനകൾ സോഷ്യൽ മീഡിയ വഴിയാണ് ഇവരുമായി ബന്ധപ്പെട്ടിരുന്നത്. ഫർദീനിൽ നിന്ന് ഒരു വാളും അൽ ഖ്വയ്ദ രേഖകളും എ ടി എസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ജിഹാദി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ നൽകുന്ന ചില പാകിസ്ഥാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളുമായി ഫൈഖിന് ബന്ധമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഫർദിനിൽ നിന്ന് കണ്ടെടുത്ത ഓപ്പറേഷൻ സിന്ദൂർ രേഖകൾക്ക് പുറമെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ അവർ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ വിരുദ്ധതയും, അതായത് കേന്ദ്ര സർക്കാരിനെതിരെയും ഭാരതത്തിനെതിരെ നടത്തിയ രാജ്യവിരുദ്ധതയും പാകിസ്ഥാൻ അനുകൂലവും മതപരമായ അടിസ്ഥാനത്തിൽ പ്രേരിപ്പിക്കുന്നതുമായ പോസ്റ്റുകളും എ ടി എസ് കണ്ടെത്തിയിരുന്നു. സൈഫുള്ളയെയും അതോടൊപ്പം തന്നെ ഫെർദിനെയും കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് പതിനാല് ദിവസം റിമാൻഡിൽ പാർപ്പിക്കാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. ബാക്കി രണ്ട് പ്രതികളെ ഇന്ന് ഹാജരാക്കും. ഒസാമ ബിൻ ലാദറിന്റെ ഗുരു ഷെയ്ഖ് അബ്ദുള്ള അസമാണ് മക്ത് അൽ ബിഹാദ് എന്ന സംഘടനയിൽ നിന്നും അൽ ഖ്വയ്ദയെ വളർത്തിയത്. അഫ്ഗാനിലെ ഭീകരരെ ഫണ്ട് ചെയ്യാൻ വേണ്ടിയുള്ള സംഘടനയായിട്ടാണ് ഈ ഒരു സംഘടന തുടങ്ങിയത്. പിന്നീട് അൽ ഖ്വയ്ദയും അനുബന്ധ സംഘടനകളും ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി. സ്ഥാപിത വർഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ അഫ്ഗാനിലും പാകിസ്ഥാനിലെ പേഷവാറിലുമായിരുന്നു പ്രവർത്തനമുണ്ടായത്. തൊള്ളായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ താലിബാന്റെ സംരക്ഷണത്തിൽ പാകിസ്ഥാനിൽ നിന്നും ബിൻ ലാദനും അതോടൊപ്പം ഭീകര കൂട്ടാളികളുമാണ് അൽ ഖ്വയ്ദയെ ഓപ്പറേറ്റ് ചെയ്തത്. രാജ്യത്തുടനീളം ശക്തമായ തിരച്ചിലുകളാണ് ഭീകരവിരുദ്ധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ പിടിച്ച നാല് പേരെ നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിൽ കിട്ടിയൊരു വ്യക്തമായ ഒരു സന്ദേശം എന്ന് പറയുന്നത്, അത് വ്യക്തമായൊരു നിർണായകമായ ഒരു തെളിവെന്ന് പറയുന്നത് ഒരു കാര്യം ഇവർക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ഇവർ ഈ അനുബന്ധ രേഖകളെല്ലാം തന്നെ വിതരണം ചെയ്ത് ഈ മതം മാറ്റുന്ന ഒരു ടീം, അതോടൊപ്പം തന്നെ ഈ മറ്റ് ആളുകളെയൊക്കെ നേരെ തീവ്രവാദത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോവുക എന്നൊരു രീതി, അതായത് ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്ത് തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോവുക എന്നൊരു രീതിയും ഇവർ നടത്തുന്നുണ്ട് എന്നതാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്കടക്കം മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് വരും ദിവസങ്ങളിൽ I B അടക്കം ഇവരെ ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കം ഇപ്പോൾ സജീവമായി തന്നെയുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.